മോക്ഷ ആയുർവേദ സ്പായുടെ മറവിൽ പ്രവർത്തിച്ചിരുന്ന പെൺവാണിഭ കേന്ദ്രത്തിന്റെ ഉടമ മുംബൈ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന തൃശൂർ സ്വദേശി പ്രവീൺ. ഇയാൾ രാജ്യത്തെ സെക്സ് റാക്കറ്റിന്റെ മുഖ്യ കണ്ണിയാണ്. കൊച്ചിയിൽ കൂടുതൽ ഇടങ്ങളിലും സംഘം അനാശാസ്യ കേന്ദ്രങ്ങൾ നടത്തിയിരുന്നതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങളിലടക്കം പരസ്യം നൽകിയായിരുന്നു ഈ ഇടപാടുകൾ അത്രയും നടത്തിയത്. വിവിധ ജില്ലകളിൽ നിന്നുള്ള 100-ലേറെ മലയാളി യുവതികളാണ് കേന്ദ്രത്തിന്റെ ഭാഗമായി പ്രവർത്തിച്ചിരുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും യുവതികളെ എത്തിച്ച് ആവശ്യക്കാർക്ക് കൈമാറിയിരുന്നതായും വിവരമുണ്ട്. സ്പായുടെ മറവിൽ നടത്തിയ അനാശാസ്യ കേന്ദ്രത്തിലൂടെ നടന്നത് കോടികളുടെ ഇടപാടാണ്. നടത്തിപ്പുകാരനായ എരുമേലി സ്വദേശി പ്രവീണിന്റെ അക്കൗണ്ടിലെത്തിയത് ഏതാണ്ട് 1.68 കോടിയോളം രൂപയാണ്. പിടിയിലായ ഈ പ്രവീണിനെ നിയന്ത്രിക്കുന്നത് മുംബൈയിലെ തൃശൂർ സ്വദേശിയായ പ്രവീണാണ്. ഈ പ്രവീണിനെ പിടികൂടാനുള്ള അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. കോൾ സെന്ററിന് സമാനമായ പ്രവർത്തനത്തിലൂടെയാണ് കേന്ദ്രത്തിന്റെ പ്രവർത്തനം പ്രവീൺ ഏകോപിപ്പിച്ചിരുന്നത്. മനുഷ്യക്കടത്ത് ഉൾപ്പെടെയുള്ള വകുപ്പുകൾ പോലീസ് ചുമത്തി കേസെടുത്തിട്ടുണ്ട്. കലാഭവൻ റോഡിൽ പ്രവർത്തിച്ചിരുന്ന മോക്ഷ സ്പായിൽ നടത്തിയ മിന്നൽ പരിശോധനയിൽ 12 പേർ പിടിയിലായിരുന്നു. നഗരത്തിലെ ഏറ്റവും വലിയ അനാശാസ്യ കേന്ദ്രമായ മോക്ഷ സ്പായിൽ 3 മാസത്തിലേറെ നീണ്ട നിരീക്ഷണത്തിനൊടുവിലായിരുന്നു നടപടി. 8 സ്ത്രീകളും 4 പുരുഷന്മാരുമടങ്ങിയ സംഘത്തെയാണ് എറണാകുളം സെൻട്രൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. കൊച്ചിയിൽ അനാശാസ്യ കേന്ദ്രം നടത്തിപ്പുകാരായ 2 പോലീസ് ഉദ്യോഗസ്ഥർ ഇന്നലെ പിടിയിലായിരുന്നു. kochi ട്രാഫിക് ഈസ്റ്റ് സ്റ്റേഷനിലെ ASI Rameshan, Palarivattom സ്റ്റേഷനിലെ സീനിയർ സിവിൽ പോലീസ് ഉദ്യോഗസ്ഥൻ ബ്രിജേഷ് എന്നിവരാണ് പിടിയിലായത്. ഇരുവർക്കും അനാശാസ്യ കേന്ദ്രത്തിന്റെ ലാഭവിഹിതമായി ലക്ഷങ്ങൾ കിട്ടിയിരുന്നു. കഴിഞ്ഞ ഒക്ടോബർ മാസത്തിൽ സൗത്ത് റെയിൽവേ സ്റ്റേഷന് സമീപത്തെ ഡ്രീം ലാൻഡ് റെസിഡൻസി എന്ന ലോഡ്ജിൽ നിന്ന് ഉദ്യോഗസ്ഥനും അനാശാസ്യ കേന്ദ്രം നടത്തിപ്പുകാരിയും പോലീസ് പിടിയിലായിരുന്നു. ഇവരുടെ മൊബൈൽ ഫോണുകളും സാമ്പത്തിക ഇടപാടുകളും പരിശോധിച്ചതിൽ നിന്നാണ് പോലീസ് ഉദ്യോഗസ്ഥരുടെ പങ്ക് പുറത്തേക്ക് വന്നത്. ASI രമേശിനും സീനിയർ സിവിൽ പോലീസ് ഉദ്യോഗസ്ഥൻ ബ്രിജേഷിനും അനാശാസ്യ കേന്ദ്രത്തിൽ നിന്നുള്ള സാമ്പത്തിക ലാഭത്തിന്റെ പങ്ക് ലഭിച്ചിരുന്നു. അറസ്റ്റിലായ ASI Ramesh നേരത്തെയും അച്ചടക്ക നടപടി നേരിട്ടയാളാണ്. അനാശാസ്യ കേന്ദ്രം നടത്തിപ്പിൽ കൂടുതൽ പേർക്ക് പങ്കുണ്ടോയെന്ന് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. പിടിയിലായ പോലീസ് ഉദ്യോഗസ്ഥരുടെ ബിനാമികളായിരുന്നു അനാശാസ്യ കേന്ദ്രം നടത്തിയിരുന്നത്. പിടിയിലായവരുടെ മുഴുവൻ സാമ്പത്തിക ഇടപാടുകളും പോലീസ് പരിശോധിച്ചു വരികയാണ്. എന്തായാലും ഇതിനു പിന്നിൽ വൻ മാഫിയ തന്നെയാണ് പിടിമുറുക്കിയിരിക്കുന്നത്. പലർക്കും വഴിവിട്ട ഇടപാടുകളാണ് ഇതിലൂടെ നടത്താൻ സാധിച്ചത്. കോടികളുടെ ഇടപാട് നടത്തിക്കഴിഞ്ഞു. എന്തായാലും പോലീസ് ഇതിന് പിന്നാലെ തന്നെയുണ്ട്. ഇതിന് കൂട്ടുനിന്നവരെയെല്ലാം തന്നെ പോലീസ് ഇപ്പോൾ ചോദ്യം ചെയ്തു വരികയാണ്. നിരവധി സ്ഥലങ്ങളിൽ പോലീസ് പരിശോധന നടത്തിയപ്പോഴാണ് ഇത്തരത്തിൽ അനാശാസ്യ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നവരെ കണ്ടെത്തിയത്. അതേസമയം പോലീസുകാരുടെ ബിനാമികളെയാണ് ആദ്യം ചോദ്യം ചെയ്തത്. ഇവരിൽ നിന്നാണ് പോലീസുകാരെക്കുറിച്ചുള്ള വിവരങ്ങൾ കിട്ടിയതും. എന്തായാലും ഇവരുടെ സാമ്പത്തിക സ്രോതസ്സുകളും അന്വേഷിച്ചു വരുന്നുണ്ട്. സംഭവത്തിൽ കൂടുതൽ പ്രതികൾ പിടിയിലായേക്കുമെന്ന് സൂചനയുണ്ട്.